ഹരേ Krishna. ആ ഭാഗവതത്തിൽ ഒരുപാട് ശ്രീകൃഷ്ണ കഥകളുണ്ട്, ആ ഭഗവാന്റെ ബാല്യലീലകളൊക്കെ ഉണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് ഒരുപാട് കഥകൾ, മറ്റനേകം കഥകൾ ആ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആ ആ സ്വയംഭൂ മനു തൊട്ട് അങ്ങനെ ഒരുപാട് കഥകളാണ് പറഞ്ഞു വരുന്നത്. ആ അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ആ ധ്രുവൻ്റെ കഥയാണ്. ധ്രുവൻ്റെ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ആ Dhruvacharitham. എന്നാലും ആ ധ്രുവൻ്റെ കഥയൊക്കെ വീണ്ടും വീണ്ടും കേൾക്കുന്നത് ഉത്തമം തന്നെയാണ്. ആ ധ്രുവചരിതമൊക്കെ അത്രയ്ക്ക് ആ പ്രഹ്ലാദനെ പോലൊക്കെ ഭയങ്കര ഭക്തനായിരുന്ന ഒരാളായിരുന്നു ധ്രുവൻ എന്ന് പറയുന്നത്. അപ്പോൾ ധ്രുവൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രഹ്മപുത്രനായിട്ടുള്ള സായംഭൂമനുവിൻ്റെ പുത്രനായിട്ടുള്ള മൂത്ത പുത്രനാണ് പ്രിയവ്രതൻ. അദ്ദേഹത്തിൻ്റെ ഇളയ പുത്രനായിരുന്നു ഉത്താനപാദ മഹാരാജാവ്. ആ ഉത്താനപാദ മഹാരാജാവിൻ്റെ പുത്രനായിട്ടാണ് ദാ ധ്രുവൻ ജനിക്കുന്നത്. ആ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുരുചിയെന്നും സുനീതിയെന്നും പറഞ്ഞിട്ട് രണ്ട് ഭാര്യമാർ. ഇതിൽ സുരുചിയുടെ മകനാണ് ഉത്തമൻ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി. സുനീതിയുടെ മകനാണ് ധ്രുവൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുരുചിയും സുനീതിയും എന്ന് പറഞ്ഞാൽ സുരുചി ഇച്ചിരി കൂടുതൽ സുന്ദരിയാണ് കേട്ടോ, കുറച്ച് ഗ്ലാമർ കൂടുതലുണ്ട് സുരുചിക്ക്. അപ്പോൾ രാജാവിന് ആ സുരുചിയുടെ അടുത്തായിരുന്നു കൂടുതൽ പ്രിയം. ആ സുനീതിയെ അവഗണിക്കുകയായിരുന്നു പതിവ്. സുനീതിയും ഭാര്യയാണെങ്കിൽ പോലും ആ ഒരു രണ്ടാം സ്ഥാനം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ആ അത്ര വലിയൊരു പരിഗണനയൊന്നും കൊടുത്തിട്ടില്ല. സുരുചിക്കായിരുന്നു അവിടെ എന്താ ഇത് അധികാരം കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സുരുചിയുടെ മകനായിരുന്നു കൂടുതൽ അവിടെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നതും. രണ്ടുപേരും കൊച്ചുകുട്ടികളാണ് കേട്ടോ, ഉത്തമനും ധ്രുവനും കൊച്ചുകുട്ടികളാണ്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാ ഉത്തമൻ ഓടി ചെന്നിട്ട് അച്ഛൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. ആ അത് അച്ഛനും അമ്മയും അവിടെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ രാജാവ് അവിടെ സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. ആ കൂടെ പട്ടമഹിഷിയായിട്ടുള്ള സുരുചി ഇരിക്കുന്നുണ്ട്. ആ സുനീതിയെ പാവം ഒഴിവാക്കി ഒഴിവാക്കി നിർത്തുകയൊക്കെ ആണല്ലോ. അപ്പം സുനീതി ആ വഴിക്കൊന്നും അങ്ങനെ പോവാറില്ല, അതൊരു പാവമായിരുന്നു. എല്ലാം സഹിച്ചിങ്ങനെ ജീവിക്കുകയായിരുന്നു സുനീതി. അപ്പോൾ ഈ ഉത്തമൻ ചെന്നിട്ട്, ആ സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമൻ ചെന്നിട്ട് അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ആ പാവം ധ്രുവനും തോന്നി, എനിക്കും അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്നാൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് ദാ ധ്രുവനും ഓടിച്ചെന്നു, അച്ഛാന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു. ആ ഞാനും മടിയിലിരിക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്നപ്പോഴത്തേക്കും ആ സുരുചി ഒറ്റ തട്ട് കൊടുത്തു. ആ കുഞ്ഞു താണ്ട് ഉരുണ്ട് താഴെ കിടന്നു. പാവം ആ ധ്രുവന് ഭയങ്കര സങ്കടമായി. താഴെ തള്ളി താഴെ ഇട്ടാൽ മാത്രമോ ആ സുരുചി ഇതാ ആ ധ്രുവന് ഒത്തിരി എന്താ ആവശ്യമില്ലാത്തൊക്കെ പറയാനായിട്ട് തുടങ്ങി. നിനക്ക് എന്താ യോഗ്യതയാണുള്ളത്? ദാ ഇദ്ദേഹത്തിൻ്റെ ഈ രാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കാനായിട്ട് എന്ത് യോഗ്യതയാണുള്ളത്? ദാ അതിന് യോഗ്യതയുണ്ടെങ്കിൽ എൻ്റെ പുത്രന് മാത്രമേ അതിന് യോഗ്യതയുള്ളൂ. ആ നിൻ്റെ മനസ്സിലിപ്പൊക്കെ എനിക്കറിയാം നിനക്ക് അടുത്ത രാജാവാണെന്നൊക്കെയുള്ള മോഹമാണ് നിനക്കില്ലേ ഏ എന്ന് പറഞ്ഞിട്ട് ആ ഇത് ധ്രുവനാണല്ലോ മൂത്ത പുത്രന്, ഉത്തമൻ അനിയനാണല്ലോ, അതുകൊണ്ടാവും സുരുചി അങ്ങനെ വിചാരിച്ചത്. ധ്രുവൻ ഇനി മൂത്ത പുത്രനായതുകൊണ്ട് ഈ രാജാവാകാനായിട്ടെങ്ങാനും മനസ്സിലിരിപ്പുണ്ടാവും, സുനീതി പറഞ്ഞു വിട്ടായിരിക്കും പതുക്കെ അച്ഛനുമായിട്ട് അടുക്കാനെന്ന് പറഞ്ഞിട്ടെന്നൊക്കെ ആ കുനിഷ്ഠ ബുദ്ധിയല്ലേ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പറഞ്ഞു, നിനക്കതിനുള്ളൊരു യോഗ്യതയില്ല കേട്ടോ. ആ നിനക്ക് അതിനങ്ങനെ വലിയ ആഗ്രഹമുണ്ട്, ഇത് അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കാൻ ആഗ്രഹമുണ്ട്, അല്ല ഈ മഹാരാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ആ പോയിട്ട് ദാ നാരായണനെ പോയി തപസ് ചെയ്യൂ. തപസ് ചെയ്തിട്ട് ദാ നീ സുരുചി അമ്മയുടെ വയറ്റിൽ വന്ന് പിറക്കണേന്ന് നീ ആ നാരായണനോട് പ്രാർത്ഥിക്കൂ. എന്നിട്ട് അതിനുള്ള വരമൊക്കെ വാങ്ങിയിട്ട് എൻ്റെ വയറ്റിൽ വന്ന് ജനിക്കൂ. ആ അന്നേരം നിനക്കിത് ഇവിടെ കയറിയിരിക്കാം, രാജാവിൻ്റെ മടിയിലിരിക്കാം. അതാണ് ഏറ്റവും വലിയ യോഗ്യത. ആ അന്നേരം യോഗ്യത ഉണ്ടാവുള്ളൂ നിനക്ക് ഇരിക്കാനായിട്ട്. ഇപ്പോൾ നിനക്ക് അതിനുള്ള യോഗ്യതയൊന്നുമില്ല. ഞാൻ അപ്പോൾ എൻ്റെ അമ്മയുടെ മടിയിലെങ്ങാനും പോയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ഭയങ്കര ആ ഉത്തമന് വിഷമായിട്ടോ, ആ അനിയനായിട്ടുള്ള ഉത്തമന് വിഷമായി ആ ധ്രുവനെ അങ്ങനെ വഴക്ക് പറയുന്ന കേട്ടപ്പോഴത്തേക്കും. ഇതാ ഈ കുഞ്ഞ് ഉരുണ്ട് താഴെ വീണപ്പോഴത്തേക്കും രാജാവ് പതുക്കെ എണീറ്റ് ഒന്ന് പിടിച്ചെണീപ്പിക്കാന്ന് പറഞ്ഞിട്ട് രാജാവിന് ചെറിയൊരു അനുകമ്പ തോന്നി. പക്ഷെ അന്നേരത്തേക്കും ആ സുരുചി ഇങ്ങനെ ഒരു നോട്ടം നോക്കി. ആ നോട്ടത്തിൽ ആ രാജാവ് അവിടെ എണീറ്റെടുത്ത് അതുപോലെ തന്നെ താന്നിരുന്നു. ആ എന്നിട്ട് എന്താ ആ ധ്രുവൻ ചെന്നിട്ട് ദാ ഭഗവാന്റെ അടുത്ത്, ആ ധ്രുവൻ ചെന്നിട്ട് ആ സുനീതി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ആ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. അപ്പോൾ അമ്മ ചോദിച്ചു, എന്താ മോനെ എന്ത് പറ്റി, എന്തിനാ നീ കരയണേന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, അമ്മ ഇതുപോലാണ് ആ സുരുചി അമ്മ പറഞ്ഞു, ഇത് വഴക്ക് പറഞ്ഞു അച്ഛൻ്റെ മടിയിലിരിക്കാൻ ആയപ്പോഴത്തേക്കും. ആണോ, അപ്പോൾ പോട്ടെ മോനെ, എനിക്കൊരു ഭാഗ്യമില്ലാത്തവളാണ്, ആ മോൻ്റെ അമ്മ ഒരു ഭാഗ്യമില്ലാത്തവളായി പോയി, എന്ത് ചെയ്യാനാ, എല്ലാം സഹിക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു ഇതുപോലെ നാരായണനെ എന്താ പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്, എന്നിട്ട് അമ്മയുടെ വയറ്റിൽ വന്ന് ജനിക്കാനാണ് പറഞ്ഞത്, എന്നാൽ മാത്രമേ അവിടെ ഇരിക്കാൻ സാധിക്കൂ എന്നാണ് പറഞ്ഞത് അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലതല്ലേ മോനെ പറഞ്ഞു തന്നത്, ആ അമ്മ വേറൊന്നും പറഞ്ഞില്ലല്ലോ, അമ്മ നാരായണനെ പ്രാർത്ഥിക്കൂന്നല്ലേ പറഞ്ഞത്, അത് നല്ല കാര്യമല്ലേ മോനെ, അങ്ങനെ അതാ അമ്മയുടെ അടുത്ത് ദേഷ്യം തോന്നണം കേട്ടോ, ആ ചെറിയമ്മയുടെ അടുത്ത് ദേഷ്യമൊന്നും തോന്നണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു കൊടുത്തു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്താ ചെയ്യുക, ആ ഉടനെ പോയി വഴക്കുണ്ടാക്കാനായിട്ട് പോകൂലേ, ആ എൻ്റെ മോനെ അങ്ങനെ പറഞ്ഞു, എൻ്റെ മോനെ ഇങ്ങനെ പറഞ്ഞു, നിനക്കെന്താ അതിനുള്ള യോഗ്യത എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കാനായിട്ട് പോകൂലേ. രാജ്ഞിയാണെന്ന് ഓർക്കണം. ആ രണ്ട് ഭാര്യമാരുണ്ട്, രണ്ടുപേർക്കും തുല്യ അവകാശമൊക്കെ തന്നെയാണ്. പിന്നെ ഇത് പാവമായിട്ട് കുറച്ച് ഒതുങ്ങി കൂടിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ സുനീതി. ആ വലിയ കാര്യപ്രാപ്തിയൊന്നുള്ള ആളല്ലാത്തതുകൊണ്ട്. അല്ലാത്ത ഇന്നത്തെ ആളുകളൊക്കെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഉടനെ വനിതാ കമ്മീഷനിൽ പോയി കേസ് കൊടുക്കുക, അല്ല ബാലാവകാശ കമ്മീഷനിൽ പോയി കേസ് കൊടുക്കുക ഒക്കെ ചെയ്തിട്ട് ഇതാ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാണ്ടിരുന്നല്ലേ. പക്ഷേ ഇതൊന്നും ചെയ്തില്ല. ആ സുനീതി ആ മകനോട് പറഞ്ഞു, ആ ചെറിയമ്മ പറഞ്ഞത് നല്ല കാര്യമല്ലേ, ആ ഭഗവാനെ വിളിക്കാനല്ലേ പറഞ്ഞത്, ആ മോശമൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ മോനെ, മോൻ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ആ അങ്ങനെ അമ്മ ധ്രുവൻ പറഞ്ഞു, എന്നാ അമ്മേ ഞാൻ ഇതാ നാരായണനെ തപസ് ചെയ്യാനായിട്ട് ഞാൻ പോവാണ്, ആ അമ്മ പറഞ്ഞ പോലെ, ആ ചെറിയമ്മ പറഞ്ഞ പോലെ ഞാൻ നാരായണനെ തപസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സുനീതി പറഞ്ഞു, മോനെ വേണ്ട, എനിക്ക് നീ മാത്രമേ ഉള്ളൂ ഉണ്ണി, എനിക്ക് വേറെ ആരുമില്ല, നീ അല്ലാതെ വേറെ ആരുമില്ല. അതും ഈ ചെറുപ്രായത്തിൽ ഇതാ അഞ്ച് വയസ്സല്ലേ നിനക്കായിട്ടുള്ളൂ, നീ ഇപ്പം ഈ കോ ആ വരു ആ ഘോര വനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വലിയ വലിയ ഹിംസ്ര ജന്തുക്കളൊക്കെ ഉണ്ട്, അവയൊക്കെ നിന്നെ ഉപദ്രവിക്കും, അമ്മയ്ക്ക് പേടിയാണ് കേട്ടോ, അമ്മ വിടില്ല, മോൻ അങ്ങനെ പോവണ്ട, അതിനൊക്കെ പ്രായമാവട്ടെ, അന്നേരം പോവാം, ഇപ്പം ഈ കുഞ്ഞു പ്രായത്തിലൊന്നും അതിന് പോവണ്ട എന്ന് പറഞ്ഞിട്ട് ആ സുനീതി വിലക്കാൻ നോക്കിയെങ്കിലും ആ ആ ധ്രുവൻ പറഞ്ഞു, ഇല്ല അമ്മേ, എനിക്ക് ആ നാരായണനെ തപസ് ചെയ്തേ പറ്റുള്ളൂ. ആ നാരായണൻ എന്നും കൂടെ ഉണ്ടാവുന്ന അമ്മ തന്നെയല്ലേ പറയാറുള്ളത്. ആ നാരായണൻ ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ തന്നെയാണെന്നല്ലേ പറയുന്നത്. അപ്പൊ എന്തിനാണ് അമ്മയെ പേടിക്കുന്നത്? ദാ ഞാൻ പോവാണ്, അമ്മ ആ ഭഗവാനിലേക്ക് എന്നെ സമർപ്പിച്ചോളൂ. ആ ഞാൻ പോയിട്ട് സുരക്ഷിതനായിട്ട് തിരിച്ചു വരും, ആ ഭഗവാനെ കണ്ടിട്ട് സുരക്ഷിതനായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് ആ എന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പം ആ അമ്മ സുനീതി ആ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ ദാ എൻ്റെ മകനെ ഞാൻ അങ്ങയിൽ ഏൽപ്പിക്കുകയാണ്, അവനെ സുരക്ഷിതനായിട്ട് തിരിച്ചേൽപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ദാ അമ്മ സമ്മതിക്കുന്നു ആ തപസ്സിന് പോകാനായിട്ട്. എന്നിട്ട് ആ പ്രിയവ്രതൻ ദാ കൊട്ടാരം വിട്ടിറങ്ങുകയാണ്. ആ ഒറ്റ നട വെച്ച് കൊടുത്തു. ദാ പോകുന്ന വഴിക്ക് ക്ഷീണം വന്നിട്ട് ദാ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയിട്ടോ. പാവം ഉണ്ണി, അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, ആ കുഞ്ഞു കുട്ടിയല്ലേ, അവൻ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റപ്പോഴത്തേക്കും അതാ മുന്നിലൊരു ആ സന്യാസി നിൽക്കുന്നു, ഒരു മഹർഷി നിൽക്കുന്നു. ചോദിച്ച ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ആ ഞാനിതുപോലെ നാരദ മഹർഷിയാണെന്ന് പറഞ്ഞു. ആ നാരദ മഹർഷിയാണെന്ന് പറയുന്നതിന് മുമ്പ് ആ ഈ കുഞ്ഞ് വിചാരിച്ചു, ഇനി ഇതാണോ ആ ചെറിയമ്മ പറഞ്ഞിട്ടുള്ള ആ നാരായണൻ? കണ്ടിട്ട് ഇച്ചിരി ഭംഗിയൊക്കെ ഉണ്ട്, ഇച്ചിരി നല്ല ഐശ്വര്യമൊക്കെ തോന്നുന്നുണ്ട് മുഖത്ത്, ആ നല്ലൊരു സുമുഖനായിട്ടുള്ള ഒരാളാണല്ലേ. ആ നാരദ മഹർഷിയെ കണ്ടിട്ട് ആ ഭയങ്കര പ്രഭ, ആ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തോന്നി ഇതാണോ ഈ നാരായണൻ എന്ന് ചോദിച്ചു. അദ്ദേഹത്തെ ചോദിച്ചു, അങ്ങാണോ നാരായണൻ, അങ്ങാണോ ആ മഹാവിഷ്ണു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അല്ല കേട്ടോ, ഞാൻ നാരായണനല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭക്തനായിട്ടുള്ള നാരദരാണ്, നാരദ മഹർഷിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ അതിതേജസ്വിയായ ആ നാരദരെ കണ്ടിട്ട് ആ ധ്രുവൻ പറയുകയാണ്, അപ്പോൾ എനിക്ക് മന്ത്രദീക്ഷ സ്വീകരിക്കാനായിട്ട് അങ്ങേക്കാൾ ഉത്തമനായിട്ട് ആ മറ്റൊരാളില്ല, അങ്ങയിൽ നിന്നല്ലാതെ ആ ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള അങ്ങേ ഞാൻ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് നാരദ മഹർഷി, അങ്ങയെക്കുറിച്ച് ഞാൻ ആ അമ്മ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അങ്ങ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ഭഗവാനെയൊക്കെ നേരിട്ട് കാണാൻ സാധിക്കുന്ന ആളല്ലേ, അപ്പൊ അങ്ങല്ലാതെ ആരാണ്, അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള ആരാണ് എനിക്ക് മന്ത്രദീക്ഷ തരാനായിട്ട് എന്ന് പറഞ്ഞു. എനിക്ക് ആ ഭഗവാനെ ഉപാസിക്കാനുള്ള രീതികളൊക്കെ പറഞ്ഞു തരണം, ആ ആ തപസ് ചെയ്യാനുള്ള രീതികളൊക്കെ പറഞ്ഞു തരണം, ആ ഭഗവാന്റെ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടതെന്ന് പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നാരദർ ചോദിച്ചു, മോനെ നിനക്ക് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, കുഞ്ഞു കുട്ടിയല്ലേ നീ, നീ വനത്തിൽ ഒറ്റയ്ക്ക് പോയിരുന്നതൊക്കെ ചെയ്യാനുള്ള ഇതൊക്കെ നിനക്കുണ്ടോ, ധൈര്യമുണ്ടോ നിനക്ക്? അത് മാത്രമല്ല, എത്രയോ മഹർഷിമാർ എത്രയോ കൊല്ലങ്ങൾ കൊണ്ട് തപസ് ചെയ്തിട്ടും ആ സാധിക്കാത്തതായിട്ടുള്ള ആ ദർശനം സാധിക്കാൻ സാധി പറ്റിയിട്ടില്ല അവർക്കൊന്നും. ആ എത്രയോ കൊല്ലങ്ങൾ തപസ് ചെയ്തിട്ട് അങ്ങനെയുള്ളപ്പോൾ ദാ നീ പോയിട്ട് എന്ത് ചെയ്യാനാണ്, നിനക്ക് ആ ഭഗവാന്റെ ദർശനം കിട്ടുമെന്ന് ഉറപ്പുണ്ടോ മോനെ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഉറപ്പാണ്, ഞാൻ ഒന്നുമില്ലല്ലോ ക്ഷത്രിയനല്ലേ, ഞാൻ പറഞ്ഞ വാക്കിൽ നിന്നും മാറ്റം വരില്ല, എനിക്കതിനുള്ള ഉറപ്പുണ്ട്, ഞാൻ തപസ് ചെയ്യും, എനിക്ക് ആ ഭഗവാനെ കാണണം മഹർഷി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതാ ആ നാരദ മഹർഷി ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ മന്ത്രത്തെ ഉപദേശിച്ചു കൊടുക്കുന്നു ധ്രുവന്. എന്നിട്ട് എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അത് ആ ധ്രുവനെ യാത്രയാക്കുന്നു. ധ്രുവൻ വനത്തിൽ ചെല്ലുന്നു. വനത്തിൽ ചെന്നിട്ട് അന്ന് ഒരു ദിവസം ഉപവാസം ഇരുന്നിട്ട് ഇതാ പിറ്റേ ദിവസം തൻ്റെ തപസ് ആരംഭിക്കുകയാണ്. ആദ്യം ആദ്യമൊക്കെ ഇതാ ഒരു നേരം ഭക്ഷണം കഴിക്കുകയുള്ളായിരുന്നു. അതിനുശേഷം ഇതാ മാസത്തില് മാസത്തിൽ മൂന്ന് ദിവസം കൂടുമ്പം എന്തെങ്കിലും പഴങ്ങളോ പച്ചക്കറികളോ ഒക്കെ, ആദ്യത്തെ മാസം മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം എന്തെങ്കിലും പഴങ്ങളോ പച്ചക്കറികളോ ആ കാട്ടിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ആ പഴങ്ങൾ ഇല കാര്യങ്ങളൊക്കെ കഴിക്കും. അതിനുശേഷം അടുത്ത രണ്ടാമത്തെ മാസമായപ്പോഴത്തേക്കും പഴങ്ങളൊക്കെ കഴിക്കൽ നിർത്തി. ഇപ്പം ഇലകൾ എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും. നല്ല നല്ല ഇലകളൊക്കെ എവിടെയെങ്കിലും കിട്ടി കഴിഞ്ഞാൽ ആ ഇലയൊക്കെ പറിച്ച് കഴിക്കും കുറേശ്ശെ കുറേശ്ശെ. അത് മൂന്ന് ആറ് ദിവസം ആറ് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ ഇലകളൊക്കെ കഴിക്കുന്നത്. പഴങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ആദ്യത്തെ മാസം മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ, ഇതാ രണ്ടാമത്തെ മാസം ആയപ്പോഴത്തേക്കും ആറ് ദിവസം ആറ് ദിവസം കൂടുമ്പോൾ ഇലകൾ കഴിക്കാൻ തുടങ്ങി. ആ എന്നിട്ട് മൂന്നാമത്തെ മാസം ആയപ്പോഴോ ആ ഇലകൾ കഴിക്കുന്നത് ഉപേക്ഷിച്ചു. എന്നിട്ട് ഒരു ഒമ്പത് ദിവസം ഒമ്പത് ദിവസം കൂടുമ്പോൾ വെള്ളം കുടിക്കാൻ തുടങ്ങി. ഒമ്പത് ദിവസം ഒമ്പത് ദിവസം കൂടുമ്പോൾ മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ. അതിനുശേഷം നാലാമത്തെ മാസം ആയപ്പോഴത്തേക്കും ദാ വെള്ളവും ഉപേക്ഷിച്ചിട്ട് ദാ ഒരു പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമേ ശ്വസിക്കുകയുള്ളൂ. ആ പ്രാണനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കാൻ തുടങ്ങി, അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമേ ശ്വാസം എടുക്കുകയുള്ളൂ. അതിനുശേഷം ഇതാ ആ ഭൂമിയിലുള്ളതായിട്ടുള്ള ആ പഞ്ചപ്രാണനെയും എല്ലാം ആ തൻ്റെ ഉള്ളിൽ അടക്കിക്കൊണ്ട് ആ പരബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് സദാ അതിൽ ലയിച്ചിങ്ങനെ ഇരിക്കാനായിട്ട് തുടങ്ങി. അതാ ഈ ഉള്ള വായുവും ഈ പഞ്ചപ്രാണന്മാരെയെല്ലാം തൻ്റെ ഉള്ളിൽ ആ ഇന്ദ്രിയങ്ങളെല്ലാം തൻ്റെ ഉള്ളിൽ അടക്കിയപ്പോഴത്തേക്കും എന്താ ആ ഭയങ്കര അതികഠിനമായിട്ടുള്ള തപസ്സാണല്ലേ. ആ ഭൂമിയൊക്കെ ചുട്ടു വിറയ്ക്കാനായിട്ട് ഭയങ്കര ചൂടായി. ആ താപം, ആ തപസ്സിൻ്റെ താപം കാരണം എല്ലാവർക്കും ജീവജാലങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദാ ആ ഭഗവാൻ വിഷ്ണുവിൻ്റെ അടുത്ത് എല്ലാവരും ചെന്ന് പറഞ്ഞു, ഭഗവാനെ ഇനി താമസിക്കരുത്, ദാ ഇനി ഭൂമിയിലുള്ള ജനങ്ങൾക്കൊന്നും ഇതൊന്നും താങ്ങാനായിട്ട് സാധിക്കില്ല, എന്ത് ചൂടാണ്. കാരണം മാത്രമല്ല ദാ വായുവിനും ലഭ്യത കുറവാണ്. കാരണം ഇതെല്ലാം എടുത്ത് വിഴുങ്ങിയിട്ടിരിക്കുകയല്ലേ, ആ പ്രാണനെല്ലാം അടക്കിയിട്ടിരിക്കുകയല്ലേ ധ്രുവൻ. ആ അപ്പം ഭഗവാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞിട്ട് പോയി പ്രത്യക്ഷനാവുന്നു ധ്രുവൻ്റെ മുമ്പിൽ. ആ ധ്രുവൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, നീ കണ്ണു തുറക്കൂട്ടോ, ഞാൻ വന്നു എന്ന് പറഞ്ഞു. ആ മനസ്സിലിങ്ങനെ കണ്ടു ഭഗവാന്റെ രൂപം. ആ ഇങ്ങനെ ആനന്ദിച്ച ആ ഭഗവാന്റെ രൂപം ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അന്നേരത്തേക്കാണ് ഉണ്ണീ കണ്ണു തുറന്നോളൂ, ഞാൻ മുമ്പിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ പതുക്കെ കണ്ണു തുറന്നു നോക്കുമ്പോഴത്തേക്ക് ഇതാ ഭഗവാൻ ശംഖചക്ര ഗദാ പത്മങ്ങളോട് കൂടിയിട്ട് ആ കുഞ്ഞ് ഉണ്ണിയുടെ മുമ്പിൽ, ആ അഞ്ച് വയസ്സുള്ള ആ ബാലൻ്റെ മുമ്പിൽ ഇതാ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ആവശ്യമുള്ള വരങ്ങളൊക്കെ ചോദിച്ചോളൂ കേട്ടോ. ആ എന്താണ് വേണ്ടത് മോനെ, എന്ത് ഫലത്തിന് വേണ്ടിയിട്ടാണ് മോൻ എന്നെ തപസ് ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആ ധ്രുവൻ പറയുന്നു, ഭഗവാനെ എല്ലാം അറിയുന്നവനാണല്ലോ അങ്ങ്, ആ എൻ്റെ ഇംഗിതം അങ്ങക്ക് അറിയാമായിരിക്കും. പക്ഷേ ദാ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ആ സദാസമയവും ഭഗവാനെ ഭഗവാനെ ധ്യാനിക്കാനും ആ ഭഗവാന്റെ ആ രൂപത്തെ കണ്ടുകൊണ്ടിരിക്കാനും ആ ഭഗവാന്റെ നാമത്തെ ജപിക്കാനും ആ ഭഗവത് ഭക്തന്മാരായിട്ടുള്ള സംഘം ഉണ്ടാവാനും ഒക്കെ എനിക്ക് സാധിക്കണം. അതിലൊഴി അതൊഴിഞ്ഞ് മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ ധ്രുവൻ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ആ ധ്രുവസ്തുതിയൊക്കെ ആ ഭയങ്കര ശ്രേഷ്ഠമായതാണ്. ഇനി ധ്രുവന്റെ ആ സ്തുതിയൊക്കെ കേട്ടപ്പോഴത്തേക്കും ഭഗവാന് ഭയങ്കര സന്തോഷമായി. ആ സാഷ്ടാംഗ നമസ്കരിച്ചിട്ട് എണീറ്റ ആ ധ്രുവനെ തൻ്റെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട് ദാ ഭഗവാൻ പറഞ്ഞു, ദാ ഉണ്ണിയുടെ ഇംഗിതങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതൊക്കെ സാധിക്കും കേട്ടോ, ആ ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. നീ ദാ നിന്റെ അച്ഛൻ ഇതാ അവിടെ വിഷമിച്ചിരിക്കുകയാണ് നിന്നെ കാണാനായിട്ട്, അതുകൊണ്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പൊക്കോളൂ, അദ്ദേഹം നിന്നെ ഭാവിയിൽ രാജാവായിട്ട് അഭിഷേകം ചെയ്യും. മാത്രമല്ല നീ ഈ ഭൂമിയിൽ ഇരുപത്താറായിരം വർഷങ്ങൾ നിനക്ക് ആ രാജാവായിട്ട് ഈ ഭൂമിയെ ഭരിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. മാത്രമല്ല ദാ ആ ഭക്തന്മാരിൽ അത്യുത്തമ ഭക്തനായിട്ടുള്ള നീ ദാ ഈ ലോകത്തിന് മുഴുവൻ ദിശ കാണിക്കുന്നതായിട്ടുള്ള ധ്രുവ നക്ഷത്രമായിട്ട് ആ ഭാവിയിൽ ആ പ്രകാശിക്കും. അതിനുശേഷം ആ ഋഷിലോകത്തിന് ഉപരിയായിട്ടുള്ള ആ ദാ എൻ്റെ ലോകത്തെ നീ പ്രാപിക്കും, ആ വിഷ്ണു ലോകത്തെ നീ പ്രാപിക്കും. അതിനുശേഷം നിനക്ക് മംഗളം ഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തു ധ്രുവന്. അപ്പോൾ പറഞ്ഞു, ഭഗവാനെ എന്തൊക്കെ സുഖസൗകര്യങ്ങൾ എനിക്കുണ്ടായാലും ഭഗവാനെ അങ്ങയുടെ ആ തൃപ്പാദങ്ങൾ മനസ്സിൽ തെളിയാത്ത, അങ്ങയുടെ തിരുമുഖത്തെ ദർശിക്കാൻ സാധിക്കാത്ത, തിരുമുഖത്തെ ദർശിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള ഒരു ഭാഗ്യങ്ങളും അടിയന് വേണ്ട ഭഗവാനെ. എനിക്ക് അങ്ങയുടെ ദർശനം ഉണ്ടാവുന്ന ഉണ്ടാവാത്ത ഒരു ദിവസവും ഉണ്ടാവാൻ പാടില്ല. അങ്ങയുടെ ദർശന സൗഭാഗ്യമുണ്ടാ ആ സൗഭാഗ്യം മാത്രമാണ് എനിക്ക് ആത്യന്തികമായിട്ട് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. എനിക്കത് മാത്രമാണ് വേണ്ടത്. മറ്റുള്ള സുഖങ്ങളിലൊന്നും എനിക്ക് താല്പര്യമില്ല. എന്തൊക്കെ സുഖങ്ങളുണ്ടായാലും ദാ ഈ സുഖത്തിന് ഉപരിയായിട്ടുള്ള സുഖം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് ആ അങ്ങയുടെ തൃപ്പാദ ദർശനം ഉണ്ടാവണം സദാസമയം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങനെ പറഞ്ഞു. ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ധ്രുവൻ ഇതാ ആ നാരായണ നാമമൊക്കെ പാടിയിട്ട് ആനന്ദചിത്തനായിട്ട് ഇതാ ഭയങ്കര ആനന്ദത്തോടെ ഭയങ്കര സന്തോഷത്തോടെ ഇതാ തിരിച്ച് ആ രാജധാനിയിലേക്ക് പുറപ്പെട്ടു. അപ്പോഴത്തേക്കും ഇതാ അവിടെ ആ സുരുചി അമ്മയ്ക്കൊക്കെ പശ്ചാത്താപമൊക്കെ വന്നു. ഇതാ രാജാവും തൻ്റെ വിഡിത്തം ഓർത്തിട്ട് ആ ദുഃഖിച്ചിരിക്കുകയാണ്. ആ ധ്രുവന്റെ വരവും കാത്ത്. ആ ഉത്തമനാകട്ടെ, ആ ഉത്തമനാണ് ആ ഇത് രഥമൊക്കെ ആയിട്ട് എന്നിട്ട് ആ ധ്രുവനെ വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാ ധ്രുവൻ ആ രാജകൊട്ടാരത്തിലെത്തി നേരെ സുനീതി അമ്മയുടെ അടുത്തേക്ക് പോയി അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. ദാ നേരെ ആ രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ആ രാജാവ് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ മടിയിലെടുത്ത് വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ കണ്ണാ, എൻ്റെ ഉണ്ണി, ആ ഈ അച്ഛനോട് ക്ഷമിക്കൂ കേട്ടോ, അച്ഛനെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ അച്ഛനോട് ക്ഷമിക്കൂ.
എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛനോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതാ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് രണ്ട് കവിളിലും ഉമ്മ വെച്ചു, നെറ്റിയിലൊക്കെ ഉമ്മ വെക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ആ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ആ രാജാവിന് അറിയുന്നില്ല. അദ്ദേഹം ആ പുത്രനെ സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് മൂടി. ദാ സുരുചി അമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, ഉണ്ണി കുമാര, എന്നോട് ക്ഷമിക്കൂ കേട്ടോ, ഈ ചെറിയമ്മയോട് ക്ഷമിക്കൂ, ചെറിയമ്മയുടെ അറിവില്ലായ്മ കൊണ്ട് ചെറിയമ്മ ചെയ്തതാണ്, ഞാൻ മഹാപാപിയാണ്, ആ അമ്മ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, അമ്മയോട് ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സുരുചി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയി. അപ്പോൾ ധ്രുവൻ പറഞ്ഞു, ചെറിയമ്മയെ കരയണ്ട, എന്നോട് അങ്ങനെ ക്ഷമയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, ചെറിയമ്മ പറഞ്ഞ നല്ല കാര്യമല്ലേ, ചെറിയമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ എനിക്ക് ഭഗവാന്റെ ദർശനം ഉണ്ടായത്, എനിക്ക് ആ തപസ് ചെയ്യാൻ സാധിച്ചത്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ടൊക്കെ സാധിച്ചത് ആ സുരുചി അമ്മ പറഞ്ഞുകൊണ്ടല്ലേ ആ ചെറിയമ്മയ്ക്ക്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ചെറിയമ്മയുടെ അടുത്ത്, അതുകൊണ്ട് ചെറിയമ്മ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അതാ ആ ധ്രുവൻ ആ ചെറിയമ്മയെ നമസ്കരിക്കുന്നു, ആ സുരുചിയെ നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്നു. ശേഷം ഇതാ കുറേ കാലത്തിന് ശേഷം ധ്രുവനെ രാജാവായിട്ട് വാഴിക്കുകയൊക്കെ ചെയ്യുന്നു. ആ ധ്രുവൻ സമ്പൽ സമൃദ്ധിയോടുകൂടി ആ രാജ്യത്തെ പരിപാലിക്കുന്നു. ശേഷം ആ ഉത്ത ഉത്തമൻ ആ ഉത്തമൻ്റെ മരണമൊക്കെ പറയുന്നുണ്ട്. അതായത് ഉത്തമൻ ഒരു ദിവസം കാട്ടിൽ നായാട്ടിനായിട്ട് പോയ സമയത്ത് ദാ ശിവഭക്തനായിട്ടുള്ള രക്ഷനുമായിട്ട് യുദ്ധം ഉണ്ടാവുന്നു. ആ യുദ്ധത്തിൽ ഉത്തമൻ മരിക്കുന്നു. ആ ഉത്തമനെ അന്വേഷിച്ചു പോയിട്ടുള്ള സുരുചി ആ കാട്ടിൽ ചെന്നപ്പോൾ ഒരു കാട്ടു തീയിൽ പെട്ടിട്ട് ആ സുരുചിയും മരിക്കുകയുണ്ടായി. ഈ കഥയൊക്കെ കേട്ട ധ്രുവൻ ദേഷ്യത്തോടെ ആ യക്ഷന്മാരുടെ കൊട്ടാരത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് അതിന് വെളിയിൽ നിന്ന് യക്ഷലോകത്തിന് വെളിയിൽ നിന്നിട്ട്, മായാവികളാണല്ലോ യക്ഷന്മാർ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചില്ല, അതിന് വെളിയിൽ നിന്നിട്ട് ആ മായയുടെ അകത്തേക്ക് പ്രവേശിക്കാണ്ട് വെളിയിൽ നിന്നിട്ട് ആ യക്ഷന്മാരെ വെല്ലുവിളിക്കുന്നു. ശംഖൂതിയിട്ട് അവരെ യുദ്ധത്തിന് ക്ഷണിക്കുന്നു. അവർ വരുന്നു, യുദ്ധം തുടങ്ങുന്നു. അതിഘോരമായിട്ടുള്ള യുദ്ധം. ആ ധ്രുവൻ എല്ലാവരെയും കൊല്ലുന്നു, യക്ഷന്മാരെ എല്ലാം കൊല്ലുകയാണ്. യക്ഷന്മാ യക്ഷന്മാരുടെ അടുത്ത് യക്ഷന്മാർക്ക് ധ്രുവൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. യക്ഷന്മാരിങ്ങനെ മായയെ കാണിച്ച് ഭ്രമിപ്പിക്കുമ്പോഴത്തേക്കും ആ ധ്രുവൻ നാരായണനാമം ജപിക്കും. ആ നാരായണനാമം ജപിക്കുന്നതോടെ ആ മായയൊക്കെ ആ മറ നീക്കും. ആ അപ്പോൾ വീണ്ടും ദാ യുദ്ധം തുടങ്ങി. അങ്ങനെ യുദ്ധം ഭയങ്കര അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം. ആ യക്ഷന്മാരുടെ രാജാവായിട്ടുള്ള കുബേരന് അതിശയവും ഭയമൊക്കെയായി. അപ്പോഴത്തേക്ക് ഇതാ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു. ബ്രഹ്മ ബ്രഹ്മദേവനല്ല, മുത്തച്ഛനായിട്ടുള്ള ആ സായംഭുവനു ആ മനു പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, കുമാര, ആ അങ്ങേപോലെ ഭഗവത് ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ചേർന്നാണോ ഇത്? ആ ആരെങ്കിലും ഒരാൾ ചെയ്ത കുറ്റത്തിന് ഇത് എന്തിനാ ഇത്രയും അധികം ആളുകളെ നീ ദ്രോഹിക്കുന്നത്? ആ ഒരു ഭഗവത് ഭക്തന് ചേർന്ന പ്രവൃത്തിയാണോ നീ ചെയ്യുന്നത് എന്നൊക്കെ ധ്രുവനോട് ചോദിച്ചു. അപ്പോൾ ധ്രുവന് മനസ്സിലായി താൻ ചെയ്ത തെറ്റ്. ആ പശ്ചാത്തപിക്കുകയൊക്കെ ചെയ്തു. ദാ കുബേരൻ വരുന്നു, കുബേരനായിട്ട് സന്ധിയിൽ ഏർപ്പെടുന്നു. കുബേരൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട, അങ്ങ് ചെയ്തത് ആ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് എല്ലാം നടക്കുന്നത്. ആ എന്തൊക്കെ നടന്നാലും അത് ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ്, അതിനൊന്നും നമുക്കൊന്നും മാറ്റി വെക്കാനൊന്നും പറ്റില്ല. അത് നടന്നത് നടന്നു, അങ്ങക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചാലും എന്ന് പറഞ്ഞു. പറഞ്ഞു, സദാസമയം എനിക്ക് ഭഗവാനെ ചിന്തിച്ചിരുന്നാൽ മാത്രം മതി, മറ്റൊരു വരവും വേണ്ട, ആ വരം എനിക്ക് തന്നാൽ മതി. ഭഗവാ ഭഗവാനെ സദാസമയം ചിന്തിച്ചിരിക്കാനുള്ള വരം മാത്രം എനിക്ക് തന്നാൽ മതി, വേറെ ഒന്നും അങ്ങ് എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ വരം കൊടുക്കുന്നു. അതാ സന്തോഷപൂർവ്വം ദാ ആ ധ്രുവനെ പറഞ്ഞയക്കുന്നു കുബേരൻ. അങ്ങനെയൊക്കെയാണ് Dhruvacharitham. പറയാനാണെങ്കിൽ ഒരുപാട് വിസ്തരിച്ച് പറയാനുണ്ട് ഭാഗവതത്തിൽ. ഇനി ഇതിന് ശേഷം ഒരുപാടുണ്ട്.
ഈ യക്ഷന്മാരുടെ ആയിട്ടുള്ള യുദ്ധത്തിൻ്റെ കഥയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനുശേഷം ആ ധ്രുവൻ ആ രാജ്യമൊക്കെ നന്നായിട്ട് ഭരിച്ചതിന് ശേഷം ദാ ആ ധ്രുവ നക്ഷത്രമായിട്ട് ഇന്നും ആ ലോകത്തിന് സാക്ഷിയായിട്ട് ആ ഭഗവത് ഭക്തന്മാരിൽ അത്യുത്തമ ഭക്തനായിട്ട് ദാ ആകാശത്ത് വിളങ്ങിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴും. അതാ ആ ധ്രുവ മഹാരാജാവാണെന്നാണ് ഇന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അത്യുത്തമ ഭക്തന്മാരായി തീരാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദാ ഈ കഥ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ Krishna.